ഒരുത്തൻ വാലിന് തീ പിടിച്ച പോലെ ഓടി വരുന്ന കാണാം, പിടിച്ചോണം.
ശ്രീ PM Arsho, ഒരു കാര്യം പറഞ്ഞോളട്ടെ. ഈ സൈബർ പ്രൊഫൈലുകളൊക്കെ എന്നു മുതലാണ് CPM-നും CPM നേതാക്കൾക്കും അപ്രിയമായി മാറിയത്?
എന്താ ദാസപ്പ, കിടതന്മാരെ മടുത്തുവല്ലേ?
ഈ കാസിം പരാമർശത്തിന്റെ വിവാദ സ്ക്രീൻഷോട്ട് ബഹുമാന്യായ മുൻ MLA KK Lathika, CPM-ന്റെ സംസ്ഥാന സമിതി അംഗം, ഷെയർ ചെയ്തത് ആരുടെ പ്രൊഫൈലിൽ നിന്നുമാണ്?
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പോ അത് മറച്ചു വെച്ചിട്ടെന്താ കാര്യം?
ഈ പറഞ്ഞ ഒന്നിലധികം സൈബർ ഹാൻഡിലുകളുമായി ബന്ധപ്പെട്ട്
അല്ലല്ല, അങ്ങ് തുടക്കത്തിലെ നിഷേധിച്ചല്ലോ.
ഉരുളണ്ട പറലണ്ട.
ആ നിഷേധിച്ച കാര്യത്തിലാണ് ശ്രീ ആർഷോ, അല്ലല്ല ശ്രീ ആർഷോ, ഞാൻ ഇടപെട്ടൊരു ചോദ്യം ചോദിച്ചാണ്. താങ്കൾ മറുപടി നൽകൂ.
ചോദ്യമല്ലേ, ഞാൻ
താങ്കൾ മറുപടി നൽകൂ ശ്രീ അങ്ങ് ദയവായി ഞാൻ പറയുന്നത് കേൾക്കൂ.
ആരംഭഘട്ടത്തിൽ ഇതിനെ അലമ്പാക്കാൻ നിൽക്കല്ലേ.
താൻ കണ്ടിട്ട് പറ, തുടക്കത്തിൽ റോങ് ഇടല്ലേ.
അമ്പാടിമുക്ക് സഖാക്കൾ ആദ്യം ഷെയർ ചെയ്ത ഒരു സ്ക്രീൻഷോട്ട്, KK Lathika എന്ന് പറയുന്ന MLA രണ്ടാമത് ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട്, ഷിബു പയ്യോളി എന്ന് പറയുന്ന CPM-ന്റെ ഏരിയ സെക്രട്ടറി മൂന്നാമത് ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
CPM-ന്റെ സർവ്വവിധ സഖാക്കളും അവിടെ ഷെയർ ചെയ്ത ഈ സ്ക്രീൻഷോട്ട് ഇത് ഇവരുടെ ശാലകളിൽ ഉണ്ടാക്കിയതാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അമ്പാടിമുക്ക് സഖാക്കൾ ഇവർക്കെതിരാണ്, പോരാളി ഷാജി ഇവർക്കെതിരാണ്. ഇതിനെതിരെ നടപടിയെടുക്കേണ്ട സൈബർ സെല്ല്, ആഭ്യന്തര വകുപ്പ് ഇവരുടെ പിണറായി വിജയനാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഖാവ് MV ജയരാജനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിലൂടെ വന്നു. ബിനാമി കച്ചവടക്കാരനല്ല. ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന ചില ഇമോജികൾ, ആ ഇമോജികളൊക്കെ വായിച്ചാൽ അത്രമേൽ അധിക്ഷേപകരമാണ്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഈ സഖാവ് MV Jayarajan എന്ന് പറയുന്ന കേരളത്തിലെ അല്ല, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പവർഫുള്ളായ CPM ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക് ഒരു പരാതി ലോഡ്ജ് ചെയ്ത് അതിലൊരു FIR എടുത്ത് ഈ പോരാളി ഷാജിയുടെ അഡ്മിനെ കണ്ടെത്താൻ എത്ര നേരം വേണം അനൂപേ?
തൊട്ടില്ല നീയൊന്നും മുന്നിൽ പോയി നിൽക്കില്ല, പിട്ടുക്ക് വിറയ്ക്കും.
പോരാളി ഷാജിമാരുടെയൊക്കെ യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ളത് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക് അറിയാം. അത് കള്ളൻ കപ്പലിൽ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അത്ര ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്.
ഇതിന്റെയൊക്കെ പിന്നിൽ ആരുടെയോ ചില കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്.
പോരാളി ഷാജിയുടെ അഡ്മിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് യാതൊരു സിസ്റ്റവുമില്ലേ? അതോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് അത്ര പരാജയമാണോ? അത് അങ്ങനെയാണെങ്കിൽ ആ ആഭ്യന്തര വകുപ്പ് കസേരയിൽ നിന്ന് അദ്ദേഹം മാറി വല്ല വാഴയെ കൊണ്ടുവയ്ക്കുകയാണ് നല്ലത്.
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
CPM പാലൂട്ടി വളർത്തിയ മൂർഖൻ പാമ്പുകളാണ് അമ്പാടിമുക്കിലും ഉള്ളത്, പോരാളിമാരിലും ഉള്ളത്, ഈ ചെങ്കോട്ടയിലും ചെങ്കതിരിലും ഒക്കെ ഉള്ളത്. അവർ ഇന്ന് അവരെ തന്നെ കുത്തിയിരിക്കുകയാണ്. ഇവ
സമാധാനമായ പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? ഇരണക്കേട് അച്ചിട്ടതാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.